മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും മഴയൊന്നും ലഭിക്കാത്ത, ജലസാന്നിധ്യമില്ലാത്ത മേഖലകളെന്നാണ് നമ്മുടെ മനസ്സിൽ തെളിയുന്ന ചിത്രം. എന്നാൽ flash flood എന്നറിയപ്പെടുന്ന മിന്നൽ പ്രളയങ്ങൾ മരുഭൂമിയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഓഷറ മരുഭൂമികളിൽ പെട്ടെന്നുണ്ടാകുന്ന പെരുമഴയോ ഇടതടവില്ലാത്ത പെയ്യുന്ന മഴകളോ അല്ലെങ്കിൽ ചുഴലിക്കാറ്റും മറ്റും മൂലമുണ്ടാകുന്ന മഴയോ മിന്നൽ പ്രളയത്തിന് കാരണമാകാം. ചൈനയിലെ ഗോബി മരുഭൂമി പോലുള്ള ശീതമരുഭൂമികളിൽ മഞ്ഞുരുകുന്ന പ്രതിഭാസവും മിന്നൽ പ്രളയങ്ങൾക്ക് കാരണമാകാറുണ്ട്. വരണ്ട മണ്ണും ചെളിയുടെ അംശം കൂടിയ മണ്ണും ജലത്തെ ആഗിരണം ചെയ്യുന്നതിൽ പിന്നിലാണ്. ധാരാളം ജലം ആഗിരണം ചെയ്ത ശേഷം ഒരു പരിധിയിലെത്തിയ മണ്ണും ആഗിരണത്തിൽ പിന്നോട്ടു പോകും. ഇവ മിന്നൽ പ്രളയങ്ങൾക്ക് കാരണമാകാം. മരുഭൂമികളിൽ ആദ്യം പറഞ്ഞതുപോലെ വരണ്ട മണ്ണ് ആഗിരണം ചെയ്യുന്നതിൽ വരുത്തുന്ന താമസമാണ് പ്രളയത്തിന് കാരണമാവുക. ലോകത്തെ ഏറ്റവും വരണ്ട മേഖലകളിലൊന്നാണ് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയും ഇതുതന്നെയാണ്. ഇവിടെ മഴ പെയ്യുന്നത് തന്നെ അപൂർവമാണ്. പ്രാദേശികമായി അങ്ങിങ്ങു പെയ്യുന്ന മഴയാണ് സഹാറയിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ സഹാറയിൽ പെട്ടെന്ന് മഴയുണ്ടാകുമ്പോഴും മറ്റും മിന്നൽ പ്രളയങ്ങൾ ഉടലെടുക്കും. ചിലപ്പോഴൊക്കെ ഇത് രൂക്ഷമാകാറുമുണ്ട്. താൽക്കാലികമായി നദികളും ചില തടാകങ്ങളുമൊക്കെ ഇത്തരം മിന്നൽ പ്രളയം മൂലം ഉണ്ടാകാറുമുണ്ട്. സഹാറ ഉൾപ്പെടെയുള്ള അഞ്ചിലധികം മരുഭൂമികളുടെ സാന്നിധ്യമുള്ള രാജ്യമാണ് ലിബിയ. കഴിഞ്ഞ വർഷം ലിബിയയിൽ വലിയൊരു മിന്നൽ പ്രളയമുണ്ടായിരുന്നു. മരുഭൂമി ഒരൊറ്റ നിമിഷം കൊണ്ട് കടലായി മാറിയെന്നാണ് കാഴ്ചക്കാർ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. പതിനൊന്നായിരം ആളുകളുടെ മരണത്തിനും ദുരന്തം വഴിവെച്ചു. സഹാറയിൽ ഉണ്ടാകുന്ന മിന്നൽ പ്രളയം പാരിസ്ഥിതികമായ ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ട്. വേനലിൽ ജലസ്രോതസ്സാകുന്ന ചില മേഖലകളിലേക്ക് ജലം വന്നു നിറയുന്നത് ഈ മിന്നൽ പ്രളയത്താലാണ്. മരുഭൂമിയിലെ സസ്യജാലങ്ങൾക്ക് പോഷണവും അവയുടെ വിത്തുകൾ ദൂരത്തെത്താനുള്ള മാർഗവും ഈ മിന്നൽ പ്രളയങ്ങൾ നൽകുമെന്നാണ് ഗവേഷകർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.